അംഗൻവാടി കുട്ടികൾക്ക് കുടിവെള്ളവും അടിസ്ഥാന സൗകര്യങ്ങളായ മൂത്രപ്പുരയില്ലാതെയും ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ ഏറം വാർഡിൽ വടമൺ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിലാണ് ഈ ദുരവസ്ഥ. ഇന്ന് കുട്ടികൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി അയൽ വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്ന് രക്ഷാകർത്താക്കളും അംഗൻവാടി ജീവനക്കാരും പറയുന്നു. അംഗൻവാടിയിൽ കുടിവെള്ളത്തിനായി ഏക ആശ്രയം ജൽജീവൻ പദ്ധതിയാണ്. എന്നാൽ ഇതിൽ സ്ഥിരമായി വെള്ളം വരാറില്ലെന്ന് രക്ഷാകർത്താക്കളും അംഗൻവാടി ജീവനക്കാരും പറഞ്ഞു.
Punalur Radhas, Chowk road, Punalur.
Anchal ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിലെ അൻപത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ കുടിവെള്ള സൗകര്യം ഇത്ര ഇരുപത് വർഷം കൊണ്ടില്ല. അവിടെ വർക്ക് ചെയ്യുന്ന ഹെൽപ്പർ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കൊണ്ടുവന്നാണ് കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യങ്ങൾ വരെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് വേ കുടിക്കാൻ വെള്ളമോ കുഞ്ഞുങ്ങളുടെ പ്രാഥമിക കാര്യം നിറവേറ്റുന്നതിനുള്ള ശൗചാലയങ്ങൾ പോലും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ കൂടി ഈ വെള്ളമില്ലാത്ത സാഹചര്യത്താൽ അവർ ബുദ്ധിമുട്ടുകയാണ്.
രണ്ടായിരത്തി ആറ് മുതൽ സമാനമായ രീതിയിൽ ദുരിതമനുഭവിക്കുകയാണ് ഈ അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെന്ന് പൊതുപ്രവർത്തകരും പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരും പറയുന്നു.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഏറം പത്തൊമ്പതാം വാർഡിൽപ്പെട്ട വടമൺ അംഗൻവാടി അതിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് നിരന്തരമായിട്ട് ഈ പഞ്ചായത്ത് സമിതിയുടെ പല കമ്മിറ്റികളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ അംഗൻവാടി മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് പ്രോജക്റ്റ് വെച്ചിട്ടുള്ളതാണ്. ആ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം സ്ഥലപരിമിതിയുണ്ട്. അതിന്റെ ടോയ്ലറ്റിന്റെ ടാങ്ക് നിറഞ്ഞ് ഇപ്പോൾ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ഒരു മെയിൻ റോഡിന്റെ സൈഡിലായിട്ടാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുട്ടികളെ ഈ നിത്യകർമ്മങ്ങളൊക്കെ ചെയ്യിക്കാൻ കൊണ്ടുപോകണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ ടീച്ചറും ആയൊക്കെ കൊണ്ടുപോകുന്നത്. റോഡെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗതാഗത തിരക്കും അതിവേഗ വണ്ടികൾ സഞ്ചരിക്കുന്ന റോഡുമാണ്. ഏത് നിമിഷവും അവിടെ ഒരു അപകടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ആ അംഗൻവാടിയിലുള്ളത്. അതുപോലെ അംഗൻവാടിയിൽ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ട്. അവിടെ കിണർ കുഴിക്കാൻ സൗകര്യമില്ല. പിന്നെ മറ്റൊരാൾ ഒരു സ്ഥലം കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തൊഴിലുറപ്പ് പദ്ധതിപ്പെട്ട ഒരു കിണർ കുഴിച്ചിരുന്നു. അത് ആ അംഗൻവാടിയിൽ നിന്ന് ഒരുപാട് ദൂരോട്ട് മാറി കാട് കയറി കിടക്കുന്ന ഒരു പുരയിടത്തിലാണ് ഈ കിണർ കുഴിച്ചത്. അതും അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. സ്ഥലപരിമിതി അംഗൻവാടിയുടെ വലിയ വിഷയമാണ്. എന്ത് തന്നെയായാലും ഒന്നുകിൽ അംഗൻവാടി സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അംഗൻവാടിയിൽ ഇന്നിപ്പോൾ നിലനിൽക്കുന്ന വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാനോ ഈ പഞ്ചായത്തിന്റെ എഞ്ചിനീയർ വിഭാഗം മുൻകൈ എടുക്കാത്തതാണ് മെയിൻ വിഷയം. പഞ്ചായത്ത് ഭരണസമിതിക്കുള്ള ഇച്ഛാശക്തി കുറവും ഇതിനൊരു കാരണമാണ്. കാരണം പഞ്ചായത്തിൽ അടിയന്തരമായി വരുന്ന ഒരു കാര്യങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഈ സമിതിക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് കഴിയുന്നില്ല. നമ്മളൊക്കെ നിരവധി
അഞ്ചൽ ബ്ലോക്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശിശുക്ഷേമ സമിതിക്കാണ് ഇതിന്റെ ഉടമസ്ഥാവകാശമെങ്കിലും പഞ്ചായത്താണ് മറ്റുള്ള നടപടിക്രമങ്ങൾ നടത്തേണ്ടുന്നത്. പലതവണ ഈ അംഗൻവാടിയിലേക്ക് കുടിവെള്ളത്തിനു വേണ്ടുന്ന മാർഗങ്ങൾക്ക് വേണ്ടി പ്രോജക്റ്റ് വെച്ചിരുന്നെങ്കിൽ പോലും ഇതൊന്നും തന്നെ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അധികാരികൾ ചെവിക്കൊള്ളാൻ പോലും തയ്യാറായില്ലെന്ന് പഞ്ചായത്ത് മെമ്പർ പറയുന്നു. ഇന്ന് ഈ അംഗൻവാടിയുടെ പ്രവർത്തനം നിലയ്ക്കുന്ന അവസ്ഥയിലാണ്.
നല്ല തിരക്കുള്ള റോഡിൽ കൂടി കുട്ടികൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനു വേണ്ടി ക്രോസ് ചെയ്തു വേണം തൊട്ടടുത്ത വീടുകളിലേക്ക് കൊണ്ടുപോകാൻ. ഈ അംഗൻവാടിയിലേക്ക് കുട്ടികൾക്ക് വേണ്ടുന്ന ആഹാരം പാകം ചെയ്യുന്നതിനും മറ്റും ചുമട്ടുവെള്ളം കോരിക്കൊണ്ടുവന്നാണ് കാര്യങ്ങൾ നടത്തുന്നത്. അടിയന്തിരമായി പ്രശ്നപരിഹാരത്തിന് നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷകർത്താക്കളുടെയും പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.